നിങ്ങൾ കേട്ട ചരിത്രമാണ്. ഹബ്ബാബിനെ പോലുള്ള, ഹുബൈബിനെ പോലുള്ള, ബിലാലിനെ പോലുള്ള ആ നാട്ടിൽ പാവങ്ങളായിട്ട് പ്രവാചകന്റെ കൂടെ ചേർന്നവരൊക്കെ അനുഭവിക്കുന്ന കഠിനമായ പീഡനങ്ങൾ. ഒരു ഘട്ടത്തിൽ ഹുബൈബ് വന്ന് ചോദിക്കേണ്ടത്, അലാ തദ്ഊലനാ യാ റസൂലല്ലാഹ്, നബി ഒന്ന് പ്രാർത്ഥിച്ചൂടെ അങ്ങക്ക്, ഞങ്ങൾ അനുഭവിക്കുന്ന ഈ തുണി ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ടാ വരുന്നത്, തുണി ഇങ്ങനെ ശരീരത്തിൽ തട്ടാതെ. റസൂൽ ചോദിച്ചു, എന്ത് പറ്റിയ ഹുബൈബ്, നീ എന്താ നേരം വണ്ണം വസ്ത്രം ധരിക്കാത്തത്? അപ്പൊ ഹുബൈബ് ഇതിങ്ങനെ നീക്കി കാണിച്ചു കൊടുത്ത് നബി കണ്ടില്ലേ, ചാട്ടവാറിന്റെ അടിയേറ്റിട്ട് വ്രണങ്ങൾ പഴുത്ത് നിൽക്കുകയാണ്. അടിമകളാണ്, യജമാനന്മാരെ അടിച്ചിട്ട്. എന്താ കാരണം? മുഹമ്മദ് നബിയുടെ കൂടെ കൂടി എന്നുള്ളത്. ഇങ്ങനെ വേദനിച്ച് കഴിയുന്ന ഘട്ടത്തിൽ അദ്ദേഹം വന്നിട്ട് ചോദിക്കുന്നു, അലാ തദ്ഊലനാ യാ റസൂലല്ലാഹ്, ഇനിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കരുതോ റസൂലെ, നമുക്കൊരു മോചനത്തിന് വേണ്ടി? അപ്പൊ റസൂൽ പറയുന്നു, വല്ലാഹി ലയുത്തിമ്മന്നല്ലാഹു ഹാദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ് വദ്ദിബ അലാ ഗനമിഹി. ഏതൊരു ഗുരുവും തന്റെ ശിഷ്യരോട് പറയേണ്ടുന്ന സാന്ത്വന വചനം, ക്ഷമിക്കൂ ഹുബൈബ്, നമുക്കൊരു പുലരി വരും, ഒരു പ്രതീക്ഷയുടെ പുലരി, നമ്മുടേതായ ഒരു പുലരി വരും, നമുക്ക് വേണ്ടി ഒരു സൂര്യൻ ഉദിക്കും. ഇങ്ങനെ പറയുന്ന ഘട്ടത്തിൽ പ്രവാചകൻ രണ്ട് കല്യാണം കഴിക്കാൻ വേണ്ടി നടന്നു എന്ന് പറയുന്നത് ഏത് തരം ചരിത്രമാണ്?